നാളെ എന്തോ പുതുകാഴ്ചയെന്തോ, കൂടെ ആരോ ഇനി പോണതെങ്ങോ.
നമസ്കാരം.
മാറും തുണികൾ മായും രുചികൾ ശീലം പല പലതാകുന്നേ.
കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന Natile Tharangal പ്രോഗ്രാമിൽ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തൃശൂർ പാവറട്ടിയിലുള്ള കേശുവൻ പിന്റോ എന്ന കലാകാരനാണ്.
തടിമേലുതിർന്ന തളിരില കണക്ക് പോണേ പോക്ക്. രാവു പകലോരോ നേരത്ത് ഓർമ്മയുടെ ഓളം നീന്തിയിട്ട് ഓടിയരികാരോ വന്നില്ലേ, മിഴിയൊന്ന് തിളങ്ങിയില്ലേ.
മെലഡി ഗാനങ്ങൾ വളരെ ഭംഗിയോടെ ആലപിക്കുന്ന ഈ കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
നീ വരുമ്പം ചിരിയേകിടുമ്പം കൂടുമിമ്പം മനസാർത്തിരമ്പം പാർക്കും കുറിച്ചിടവേൽക്കും തണലിൽ പൂക്കും നഖമൊരു ചങ്ങാത്തം കനവുകൾ കൊരുത്ത ചിറകുകൾ വിരിച്ച് തീരാ പോക്ക്. രാവു പകലോരോ നേരത്ത് ഓർമ്മയുടെ ഓളം നീന്തിയിട്ട് ഓടിയരികാരോ വന്നില്ലേ, മിഴിയൊന്ന് തിളങ്ങിയില്ലേ. പുലരാൻ നേരം ജനവാതിൽക്കൽ പുതുതായെത്തും കിളി ചൊല്ലി അറിയാ നാട്ടിൽ പൊഴിയും മഞ്ഞിൽ തിരയൂ നിന്റെ വഴി. അവിടെയും തട്ടി ഇവിടെയും തട്ടി ഒരു പൂങ്കൊമ്പിൽ ചേക്കേറി നഗരം തുന്നിയ മഴവിൽ പാതയിൽ തുടരൂ നിന്റെ ഗതി. രാവു പകലോരോ നേരത്ത് ഓർമ്മയുടെ ഓളം നീന്തിയിട്ട് ഓടിയരികാരോ വന്നില്ലേ, മിഴിയൊന്ന് തിളങ്ങിയില്ലേ.
അപ്പൊ നമ്മുടെ Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യണം. എന്താ ചെയ്യണം?
ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്, സെന്റ് തോമസിൽ, തൃശ്ശൂർ.
മ്യൂസിക് ഒപ്പം കൊണ്ടുപോകണ്ട?
മ്യൂസിക് ഇങ്ങനെ ഹൈസ്കൂളിലൊക്കെ കൂടുതൽ ഇങ്ങനെ കലോത്സവം കാര്യങ്ങൾക്കൊക്കെ ഗ്രൂപ്പ് സോങ്ങിൽ ലൈറ്റ് മ്യൂസിക്കിനൊക്കെ പങ്കെടുത്തായിരുന്നു. പിന്നെ അങ്ങനെ കുറെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ പരിചയമുട്ടതിനൊക്കെ സ്റ്റേറ്റ് പോയിട്ടുണ്ട്. പിന്നെ ലൈറ്റ് പിന്നെ ലൈറ്റ് മ്യൂസിക് ജില്ല വരെ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
സ്റ്റേറ്റിൽ പോയിട്ടുണ്ടല്ലേ? അതെ. പിന്നെന്ത് നിർത്തി പറ്റി? എന്ത് പറ്റി?
പിന്നെ ഇങ്ങനെ അതിങ്ങനെ ആയിട്ട് പിന്നെ ഇങ്ങനെ കുറെ നല്ല നല്ല ആൾക്കാർ കോളേജിലുണ്ടല്ലോ.
പഠിപ്പിലേക്ക് കൂടുതൽ? അതെ, അങ്ങനെ വിചാരിക്കരുത്.
അങ്ങനെ
നമ്മള് പ്രോഗ്രാമിൽ നമ്മൾ ചെറുതാണെന്ന് ഒന്നും നോക്കണ്ട.
ആ
നമ്മളങ്ങനെ ഒരു ഇത് വേണ്ട, മനസ്സിൽ അങ്ങനത്തെ സംഭവം വേണ്ട.
ആ
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ പപ്പയുണ്ട്, അമ്മയുണ്ട്, പിന്നെ ഒരു അനിയത്തിയുണ്ട്.
പാട്ട് പാടുവാരെങ്കിലും?
അനിയത്തി ചെറുതായിട്ടൊക്കെ പാടും.
അതെ.
പിന്നെ അവള് വരയ്ക്കും.
എന്താ അനിയത്തി എന്താ ചെയ്യണം?
അനിയത്തി എട്ടില്, ഹൈസ്കൂൾ.
High school.
അപ്പോ പാട്ട് ഇപ്പൊ നേരത്തെ പാടിയത് നല്ല രസമുള്ള പാട്ടാണ്. ആൻഡ്രോയിഡ് കുഞ്ഞപ്പടുത്ത പാട്ടില്ലേ, പെട്ടെന്ന് ആരും ഞാനങ്ങനെ കേട്ടിട്ടില്ല പാട്ട്. അല്ല, പാട്ട് കേട്ടിട്ടുണ്ട്, പക്ഷെ ആരും പാടിയത് കേട്ടിട്ടില്ല. നന്നായി പാടിയിട്ടാ. അപ്പൊ നമുക്ക് ഒരു പാട്ട് കൂടി പാടാം.
ആകാശവും മേഘവും സഖി നാമെന്ന പോൽ ചേർന്നിതാ, പാടുന്നു ഞാൻ മൗനമായി സഖി നീ കേൾക്കുവാൻ മാത്രമായി. മായുന്നൊരാവും താരങ്ങളും കൺമുന്നിലെങ്ങും നീ മാത്രമായി, ഒരേ നിലാ ഒരേ വെയിൽ ഒന്നായിതാ മുൾമൊഴി ഒന്നായിതാ കൺവഴി, ഒരേ നിലാ ഒരേ വെയിൽ സ്വപ്നങ്ങളും മോഹവും ഒന്നിനീ.
നല്ല ഒരു ഭാവഗായകനാണ് കേട്ടോ. പാട്ടുകളിലൊക്കെ ആ ഒരു ഭാവങ്ങൾ വരുന്നുണ്ട്. നല്ല തെരഞ്ഞെടുത്ത പാട്ടുകളും നല്ല രസമുള്ള പാട്ടുകളാണ്. വേറെ പാട്ട് ഏതാ ഇഷ്ടപ്പെട്ട ആരെങ്കിലും നമ്മള് വല്ല ഗായകൻ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഹരിശങ്കർ.
അതെ, അദ്ദേഹത്തിന്റെ പാട്ടെ കുറിച്ച് പാടും.
ഭയങ്കര ഇഷ്ടം.
വേറെ പാട്ട് അറിയും?
വേറെ പാടാൻ. ഉണർന്നുവോ മുളം തണ്ടിലൊരീണം, പൊഴിഞ്ഞുവോ കിളിക്കൊഞ്ചലിട്ടൊരു നെഞ്ചകം, തനിച്ചു പാടിയ പാട്ടുകളെല്ലാം നിനക്കു ഞാൻ എൻ്റെ നൈവേദ്യമാക്കി. കൂടെ വിടെ മുല്ലക്കാടെ വിടെ ചെല്ലക്കാറ്റിനോടാ കഥ പറയുകില്ലേ. ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുണരാർന്ന പോലെ വരമരുളി എന്നിലൊരു സുഖം, കറുക നാമ്പിലും മധുകണം കവിത എന്നിലും നിറകുടം, അറിയുകില്ല നീ ആരാരോ.
നന്നായിട്ട് പാട്ട് നീ പാടുന്ന ശൈലി വേറൊരു രീതിയാണ്, നന്നായിട്ടുണ്ട്. ഇപ്പോഴത്തെ ആൾക്കാർ ഈ ന്യൂ ജനറേഷൻ സ്റ്റൈലിൽ പാടാൻ പറ്റിയ ഒരു വെസ്റ്റേൺ സ്റ്റൈലിൽ അല്ലേ?
അതെ.
നന്നായിട്ടുണ്ട്, നന്നായി.
റീമേക്ക് ചെയ്ത സോങ് ആണ്.
അതെ അതെ അതെ. അപ്പോ അടിപൊളിയായിട്ടാ, നല്ല പാട്ടുകളാണ്, ഇഷ്ടമായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ അവർക്ക് പറ്റിയ പാട്ടുകളാണ്. എന്തായാലും സന്തോഷം കേട്ടോ, ഇന്നത്തെ ഒരു ദിവസം നമുക്ക് സമ്മാനിച്ചു തരും, പാട്ടുകൾ കേൾക്കാൻ പറ്റി, പരിചയപ്പെടാൻ സാധിച്ചതിന് സന്തോഷം. ഇനി ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക, പാടുക കേട്ടോ.